ഗാസയിൽ അടിയന്തരമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നത് ആവശ്യപ്പെട്ടുള്ള യുഎൻ പ്രമേയം വീറ്റോ ചെയ്ത യുഎസ് നടപടിയിൽ യുഎഇ കടുത്ത നിരാശ രേഖപ്പെടുത്തി. അൽജീരിയയാണ് യുഎൻ രക്ഷാസമിതിയിൽ കഴിഞ്ഞ ദിവസം പ്രമേയം കൊണ്ടുവന്നത്. രക്ഷാസമിതിയിൽ 15-ൽ 13 വോട്ടുകൾ നേടിയ പ്രമേയം യുഎസ് മാത്രമാണ് തള്ളിക്കളഞ്ഞത്. ബ്രിട്ടൻ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. യുദ്ധമുഖത്തെ എല്ലാ വിഭാഗവും പാലിക്കുന്ന രീതിയിൽ മാനുഷിക വെടിനിർത്തൽ അടിയന്തരമായി കൊണ്ടുവരണമെന്നായിരുന്നു പ്രമേയത്തിൽ ആവശ്യപ്പെട്ടിരുന്നത്. അതോടൊപ്പം palestine ജനതയെ നിർബന്ധിതമായി പുറന്തള്ളാനുള്ള ശ്രമങ്ങളെ പ്രമേയം എതിർക്കുകയും ചെയ്തിരുന്നു. യുദ്ധം 4 മാസത്തിന് ശേഷവും അവസാനമില്ലാതെ തുടരുകയാണെന്നും അടിയന്തരമായി അവസാനിപ്പിക്കണമെന്നും യുഎന്നിലെ യുഎഇ മിഷൻ പ്രസ്താവനയിൽ പറഞ്ഞു. വെടിനിർത്തൽ നിർദ്ദേശം തള്ളിയത് ഖേദകരമാണെന്നും മാനുഷിക ദുരന്തത്തെ കൂടുതൽ ശക്തമാക്കുന്നതാണെന്നും യുഎഇ പ്രസിഡന്റിന്റെ നയതന്ത്ര ഉപദേശകൻ ഡോക്ടർ അൻവർ ഗർഗാഷും പ്രസ്താവിച്ചു. അതിനിടെ ഇസ്രായേലിന്റെ palestine പ്രദേശത്തെ അധിനിവേശം നിയമവിരുദ്ധവും അവസാനിപ്പിക്കേണ്ടതുമാണെന്നും ദ്വിരാഷ്ട്ര പരിഹാരം സാക്ഷാത്കരിക്കണമെന്നും യുഎഇ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ വ്യക്തമാക്കി. ബുധനാഴ്ചയാണ് യുഎന്നിലെ യുഎഇ അംബാസിഡർ ലെന നുസൈബ ഉന്നത കോടതിയിൽ പ്രസ്താവന നടത്തിയത്. ഒക്ടോബർ 7-ലെ ആക്രമണം, ഗാസയിലെ ആൾനാശം, വെസ്റ്റ് ബാങ്കിലെ അടിച്ചമർത്തൽ എന്നിവയടക്കം കഴിഞ്ഞ ഏതാനും മാസങ്ങളായി അരങ്ങേറിയ ഭീകരത ദ്വിരാഷ്ട്ര പരിഹാരം യാഥാർത്ഥ്യമാക്കേണ്ടതിന്റെ ആവശ്യകതയെ അടിവരയിടുന്നു. അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കാത്ത അധിനിവേശങ്ങൾക്കു കീഴിൽ palestine ജനത വളരെ കാലമായി കഷ്ടപ്പെടുകയാണ് എന്നവർ പറഞ്ഞു. ഹേഗിലെ അന്താരാഷ്ട്ര കോടതിയിലെ 15 ജഡ്ജിമാരുടെ പാനലിന് മുന്നിലാണ് യുഎഇ നിലപാടറിയിച്ചത്. കിഴക്കൻ ജെറുസലേം ഉൾപ്പെടെയുള്ള palestine പ്രദേശങ്ങളിൽ ഇസ്രായേൽ അധിനിവേശം നടത്തിയത് സംബന്ധിച്ച നിയമസാധുതയെക്കുറിച്ച വാദം മൂന്നാം ദിവസത്തിലേക്ക് കടക്കുന്നതിനിടെയാണ് അംബാസിഡർ നുസൈബ സംസാരിച്ചത്. നിലവിൽ കോടതിയിൽ നടക്കുന്ന വാദം ഗാസയിലെ നിലവിലെ യുദ്ധവുമായി ബന്ധമില്ലാത്തതാണ്. റാഫയ്ക്ക് നേരെയുള്ള ആക്രമണം റമദാനിലും തുടരുമെന്ന് ഇസ്രായേൽ മന്ത്രി ബെന്നി ഗാൻസ്. വെടിനിർത്തൽ പ്രമേയം വീറ്റോ ചെയ്ത america യ്ക്ക് നന്ദി പറഞ്ഞ ഗാൻസ് ഗാസയ്ക്ക് മേൽ സൈനിക നിയന്ത്രണമാണ് ലക്ഷ്യമെന്നും പറഞ്ഞു. ആക്രമണത്തിൽ നിന്ന് പിറകോട്ടില്ല, ബന്ദി കൈമാറ്റ ചർച്ച സമാന്തരമായി തുടരുമെന്നും ഗാൻസ് കൂട്ടിച്ചേർത്തു. ഗാസയിലേക്കുള്ള ഭക്ഷ്യവിതരണം പൂർണ്ണമായും നിർത്താനുള്ള യുഎൻ സന്നദ്ധ സംഘടനകളുടെ തീരുമാനം വൻ ദുരന്തം ക്ഷണിച്ചു വരുത്തുമെന്നാണ് മുന്നറിയിപ്പ്. ഗാസയിലെ ക്രമസമാധാന നില തകർന്നതും കൂടി കണക്കിലെടുത്താണ് വിതരണം നിർത്താനുള്ള കാരണം. വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ ഭക്ഷണ ട്രക്കിന് നേരെ ആക്രമണമുണ്ടാകുന്നതിനെ തുടർന്ന് 3 ആഴ്ച മുൻപ് ഭക്ഷ്യവിതരണം നിർത്തിയിരുന്നു. തുടർന്ന് വിതരണം പുനരാരംഭിച്ചപ്പോൾ വെടിവയ്പുണ്ടായി. gaza കടുത്ത ക്ഷാമത്തിലേക്ക് നീങ്ങുകയാണെന്ന് വേൾഡ് ഫുഡ് പ്രോഗ്രാം മുന്നറിയിപ്പ് നൽകി. News desk, Keralakaumudi.